ജയിലിൽ കിടന്ന് മുഖ്യമന്ത്രി ഭരണം നടത്തുന്നത് ഭരണഘടനാ പ്രതിസന്ധിയെന്ന വാദം ശക്തമാക്കാൻ bjp. മദ്യനയ കേസിൽ മുഖ്യമന്ത്രി arvind kejriwal അറസ്റ്റിലായ സാഹചര്യത്തിൽ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ആലോചന തുടങ്ങി. ഇത് സംബന്ധിച്ച് ലഫ്റ്റനന്റ് ഗവർണർ നിയമോപദേശം തേടി. മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത് ഭരണഘടനാ പ്രതിസന്ധിയാകുമെന്നാണ് ഉപദേശം. ഈ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ശുപാർശ നൽകും. ED custody കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ arvind kejriwalിനെ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് റോസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. പണം ആർക്ക് പോയെന്ന് തെളിവുകൾ സഹിതം കോടതിയെ അറിയിക്കുമെന്നാണ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കുന്നത്. bjpക്ക് കിട്ടിയ ഇലക്ട്രൽ ബോണ്ടുകളിലെ ആ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാനാകും ശ്രമിക്കുക. കെജ്രിവാളിന് കോടതി ജാമ്യം നൽകുമോ എന്നതും നിർണായകമാണ്. കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കെജ്രിവാളിനെ തീഹാർ ജയിലിലേക്ക് മാറ്റും. ആം ആദ്മി സർക്കാർ ജയിലിലിരുന്ന് ഡൽഹി ഭരിക്കില്ലെന്ന പരസ്യ പ്രസ്താവനയുമായി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena രംഗത്ത് വന്നിട്ടുണ്ട്. അക്കാര്യം ജനങ്ങൾക്ക് ഉറപ്പു നൽകുമെന്ന് ഒരു സ്വകാര്യ ചാനലിന്റെ സംവാദവേദിയിൽ അദ്ദേഹം പറഞ്ഞു. പൂർണ്ണ സംസ്ഥാന പദവിയില്ലാത്ത ഡൽഹിയിലെ ഭരണകാര്യത്തിൽ പലപ്പോഴും കൊമ്പുകോർക്കാറുള്ള AAPയും ലഫ്റ്റനന്റ് ഗവർണറും തമ്മിൽ വീണ്ടും തുറന്ന പോരിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ് പുതിയ പ്രസ്താവന. മദ്യനയ കേസിൽ മുഖ്യമന്ത്രി arvind kejriwal അറസ്റ്റിലായതോടെ അദ്ദേഹം ജയിലിലിരുന്ന് ഭരണം തുടരുമെന്നാണ് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചത്. കസ്റ്റഡിയിലിരുന്ന് kejriwal നൽകിയ നിർദ്ദേശപ്രകാരം മന്ത്രിമാർ നടപടികളെടുക്കുന്നുണ്ട്. ജയിലിലെങ്കിലും മുഖ്യമന്ത്രിക്ക് ഭരിക്കാൻ തടസ്സമില്ലെന്നാണ് AAPയുടെ വാദം. എന്നാൽ അത് നിയമവിരുദ്ധമാണെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും bjp ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ kejriwal കസ്റ്റഡിയിൽ നിന്ന് നൽകിയെന്ന് പറയുന്ന ഉത്തരവുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് bjp Delhi പോലീസിന് പരാതി നൽകി. രാഷ്ട്രപതി ഭരണത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് സൂചന. അതിനിടെ കെജ്രിവാളിന്റെ അറസ്റ്റിൽ നിലപാടാവർത്തിച്ച് അമേരിക്ക രംഗത്ത് വന്നു. നിയമ നടപടികൾ സുതാര്യവും നിഷ്പക്ഷവും സമയബന്ധിതവുമാകണമെന്ന് വീണ്ടും നിലപാടറിയിച്ചു. അമേരിക്കൻ നിലപാടിനെ ആരെങ്കിലും എതിർക്കേണ്ട കാര്യമില്ലെന്നും അക്കൗണ്ടുകൾ മരവിപ്പിച്ചുവെന്ന കോൺഗ്രസിന്റെ പരാതിയെക്കുറിച്ചും തങ്ങൾക്ക് അറിയാമെന്നും അമേരിക്കയുടെ വിദേശകാര്യ വകുപ്പ് വക്താവ് മാത്യു മില്ലർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഉദ്യോഗസ്ഥയെ വിളിച്ചു വരുത്തി ഇന്ത്യ പ്രതിഷേധമറിയിച്ചതിനു ശേഷമാണ് US പ്രസ്താവന ആവർത്തിക്കുന്നത്. അമേരിക്കൻ പ്രസ്താവനയെ ഇന്ത്യ ഇനി കാര്യമായെടുക്കില്ല. മുഖ്യമന്ത്രിയുടെ അറസ്റ്റിനെതിരെ നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ AAP പ്രതിഷേധിച്ചു. മന്ത്രിമാരടക്കം നടുത്തളത്തിലിറങ്ങി കേന്ദ്രത്തിലെ bjp സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചു. മോദിയുടെ ഏറ്റവും വലിയ പേടി കെജ്രിവാളാണെന്ന് എഴുതിയ ടീഷർട്ട് ധരിച്ചാണ് ആം ആദ്മി MLA-മാരെത്തിയത്. ബഹളത്തെ തുടർന്ന് സഭ ഏപ്രിൽ 1 വരെ പിരിഞ്ഞു. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സഭയ്ക്ക് പുറത്ത് BJPയും പ്രതിഷേധിച്ചു. കെജ്രിവാളിന്റെ അറസ്റ്റിനു പിന്നാലെ പ്രഖ്യാപിച്ച മാർച്ച് 31-ലെ ഇന്ത്യ സഖ്യത്തിന്റെ മഹാറാലി പ്രതിപക്ഷത്തിന്റെ ഐക്യവേദിയായി മാറും.
ഡൽഹി രാംലീല മൈതാനത്ത് നടക്കുന്ന റാലിക്കായി കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്.